Hello, welcome back home book by Sree Siva. അപ്പോൾ ഇന്നൊരു സൺഡേ വ്ളോഗാണ് കേട്ടോ. സൺഡേ വ്ളോഗ് എന്ന് പറഞ്ഞൊരു അപ്രതീക്ഷിതമായൊരു പുറത്തു പോലെ അപ്പം ഉണ്ടായത് കേട്ടോ. അപ്രതീക്ഷിതമായെന്ന് വെച്ചാൽ രാവിലെ ഞാൻ ചേച്ചിക്കൊരു റീൽ അയച്ചു കൊടുത്തായിരുന്നു. ഇവിടെ മഞ്ചേരി നമ്മുടെ ബിസ്മിയിൽ കുറച്ച് ഓഫർ ഉള്ളത്. അപ്പം ചേച്ചിക്ക് തയ്യൽ കടയാണ്, മീൻസ് സ്വന്തമായിട്ട് ഓൺ ഷോപ്പാണ്. അപ്പോൾ ചേച്ചി കടയിലേക്ക് കുറച്ച് ഐറ്റംസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഓക്കെ, അതിന് പറ്റിയൊരു റീലായിരുന്നു. അപ്പോൾ ഞാൻ കരുതി എന്നാൽ ചേച്ചിക്ക് അയച്ചു കൊടുക്കാം. ഞാൻ ചേച്ചിക്ക് അയച്ചു. ചേച്ചി അപ്പോൾ ഓക്കെയാണ്. ചേച്ചി വിളിച്ചു. ചേച്ചി അങ്ങനെ വിളിച്ച് നമ്മൾ ചേച്ചിയുടെ അടുത്ത് സെറ്റായി. ചേച്ചി പറഞ്ഞു ഒറ്റയ്ക്കല്ല, അപ്പോൾ നീയും കൂടെ വരുമോയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാനും കൂടെ പോകാമെന്ന് കരുതി. അപ്പോൾ ഞാനതേ പോകാൻ വേണ്ടി റെഡിയായിട്ട് ബസ്സിന് വെയിറ്റ് ചെയ്യാണ്. ശിവയാമിയൊന്നും ഇല്ല കേട്ടോ, അവരൊക്കെ വീട്ടിലാക്കിയിട്ടാണ് ഞാൻ പോണേ. ഞാൻ അവരെ കാണിച്ചു തരാം. ദേ ശിവയാമി ഇവിടെ. ഞാൻ ബസ്സിന് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. എന്നെ യാത്രയാക്കാം. അമ്മയ്ക്ക് ടാറ്റ തരൂ, അമ്മയ്ക്ക് ടാറ്റ തരൂ. ടാറ്റ. അമ്മ പോയി വരുമ്പോൾ എന്താ കൊണ്ടുവരണ്ടേ? മമ്മമ്മ മതിയോ? മമ്മമ്മ മതിയോ? എന്താ വേണ്ട അമ്മയ്ക്ക്? മമ്മമ്മ. ആ മമ്മമ്മ കൊണ്ടുവരാം കേട്ടോ അമ്മ. ഉമ്മ തരൂ അമ്മയ്ക്ക്, ഇങ്ങനെ ഉമ്മ തരൂ. വെരി ഗുഡ് ഗേൾ, നല്ല കുട്ടിയായിട്ട് നിൽക്കണം. വെരി ഗുഡ് ഗേൾ, നല്ല കുട്ടിയായിട്ട് നിൽക്കണം കേട്ടോ. അമ്മ പോയിട്ട് വേഗം വരാം കേട്ടോ. കാത്തൂനെ കണ്ടോ? കാത്തൂനെ കണ്ടോ? ആ കുട്ടീനെ നശിപ്പിക്കല്ലേ കേട്ടോ ഫോൺ കാണിച്ചെടുത്തിട്ട്. ടാറ്റാ, ബൈ ബൈ പറയൂ, ബൈ ബൈ, ടാറ്റാ. ഞാനപ്പോൾ മഞ്ചേരി പോയിട്ട് വരാം. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പോകുന്ന വഴിയിലെ കാര്യങ്ങളൊക്കെ ഞാൻ പോകുമ്പോൾ കാണിക്കാം. അപ്പോൾ ഓക്കെ ഓക്കെ ബൈ, കാണിക്കാം കേട്ടോ.
അപ്പോൾ നാട്ടിൽ നിന്ന് 12:45 നേരിട്ട് മഞ്ചേരിക്ക് ബസ്സുണ്ട്. ഞാൻ അതിലാണ് പോണേ. അതാകുമ്പോൾ ഇവിടെ ഇറങ്ങും കയറൊന്നും വേണ്ടല്ലോ. മറ്റേത് പാണ്ടിക്കാട് വരെ ബസ്സുള്ളൂ, പിന്നെ അവിടെ നിന്ന് കയറണം. ഇത് കറക്റ്റ് നേരിട്ട് മഞ്ചേരിക്ക് ബസ്സുള്ളതുകൊണ്ട് 12:45 ഞാൻ അതിന് കയറി. 1:45 ആയപ്പോഴേക്കും മഞ്ചേരി വന്നിറങ്ങിട്ടോ. മഞ്ചേരി ബസ് സ്റ്റാൻഡിലാണ്. സൺഡേ ആയതുകൊണ്ട് തന്നെ സ്റ്റാൻഡിൽ വലിയ ബഹളങ്ങളൊന്നുമില്ല. മറ്റേത് ഭയങ്കര തിരക്കായിരിക്കും, ആളുകളും ഒരുപാടുണ്ടാവും. ഞായറാഴ്ച ആയതുകൊണ്ട് നമുക്ക് ആ ബഹളങ്ങളൊന്നുമില്ല. ചേച്ചി എത്തിയിട്ടില്ല, ചേച്ചീനെ വെയിറ്റിംഗ് ആണ്. ഞാൻ അവിടെ എത്തി ചേച്ചീനെ വിളിച്ചു. അപ്പോൾ ചേച്ചി എത്താറായി എന്ന് പറഞ്ഞു കേട്ടോ. സ്റ്റാൻഡിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ കുറച്ച് നേരമല്ലേ, കുറച്ച് നേരം വെയിറ്റ് ആക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് വീട്ടിൽ ഇവർ രണ്ടുപേരും ഉണ്ടല്ലോ. ചേച്ചി എത്താൻ നേരം വൈകുമോ, തിരിച്ച് പോകാൻ നേരം വൈകുമോ എന്നുള്ള ടെൻഷനാണ്. ആമീനെ അവിടെ ആക്കിയിട്ടല്ലേ പോന്നേക്കണേ, അതുകൊണ്ട്. അപ്പോൾ ചേച്ചി വന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഈ വരുന്ന ബസ്സിന്റെ ബാക്കിൽ ചേച്ചിയുണ്ട്. അപ്പോൾ ചേച്ചി അതേ വരുന്നു. ഇനി നമുക്ക് ചെറിയൊരു പർച്ചേസിങ് കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. ഇപ്പോൾ ഈ ഒരു ബിസ്മിയിൽ ഓഫർ കണ്ടപ്പോൾ അങ്ങനെ ഞാനും ചേച്ചിയും കൂടെ വന്നതാണ്. ഇത് കുഞ്ഞു കടയാണെന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇതിനുള്ളിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ചെറിയ ഷോപ്പാണ്, പക്ഷെ നിറയെ കളക്ഷൻസ് ഉണ്ട്. അത് കയറി നോക്കിയാൽ തന്നെ അറിയുള്ളൂ. ഇങ്ങനെ എല്ലാ വലിയ വലിയ ഷോപ്പുകളിലും മാത്രമല്ല, ഇടയ്ക്ക് ഇങ്ങനെ ചെറിയ ഷോപ്പിലൊക്കെ പോയി നോക്കുക. ഒരുപാട് റണ്ണിങ് മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. കലങ്കാരിയും അജ്രക്കിലും ഓർഗാൻസിലൊക്കെ ഒരുപാട് റണ്ണിങ് മെറ്റീരിയൽ അവൈലബിൾ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഓർഗാൻസൊക്കെ പീസിന് മീറ്ററിന് 10 രൂപയേ ഉള്ളൂ. അപ്പോൾ ആവശ്യം ഈ തയ്ക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് നല്ല സുഖമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ഞാൻ ചോദിച്ചിട്ടാണ് കയറിയത്, ഇങ്ങനെ ഓഫർ കണ്ടു ഇൻസ്റ്റഗ്രാമിൽ ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ അവരുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ ചെന്നതിന് ശേഷം ഒരു 3-4 കസ്റ്റമേഴ്സ് ഈ റീല് കണ്ടിട്ട് വന്ന് അന്വേഷിച്ച് കയറി വന്നവരുണ്ട് കേട്ടോ. അപ്പോൾ റീൽസ് എല്ലാവരുടെ അടുത്തും എത്തുന്നുണ്ട്, എല്ലാവരും വാങ്ങിക്കാൻ വേണ്ടി വരുന്നുമുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ ചേച്ചിക്ക് കുറച്ച് അജ്രക്കിൻ്റെ പീസൊക്കെ നോക്കി. ഞാൻ മൊത്തത്തിലൊന്ന് വീഡിയോസ് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ചേച്ചി മോക്ക് തയ്ക്കാനും ചേച്ചിക്ക് തയ്ക്കാനൊക്കെ ആയിട്ട് അജ്രക്കിൻ്റെ പീസ് നോക്കിയിട്ടുണ്ടായിരുന്നു. കാരണം ചേച്ചിക്ക് തയ്ക്കാൻ അറിയുന്നതുകൊണ്ട് കുഴപ്പമില്ല. മറ്റേ ഞാനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് പിന്നെ തയ്യൽ കൂലിയും കൂടെ കൊടുത്തു വരുമ്പോഴേക്ക് വലിയൊരു സംഖ്യയാവും. അതേപോലെ തന്നെ ഞാനവിടെ പുളിയിലക്കര നോക്കിയിട്ടോ, പക്ഷേ അതും ഞാൻ ഉദ്ദേശിച്ച അവിടെ അവൈലബിൾ ആയിരുന്നില്ല. പിന്നെ ചേച്ചിയുടെ അമ്മ അവിടുത്തെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് വീട്ടിൽ ഉടുക്കാൻ പറ്റിയ സാരിയൊക്കെ നോക്കി. ഇത് രണ്ടെണ്ണം വാങ്ങിച്ച ഒന്ന് ഫ്രീ ആണേ. അപ്പോൾ അങ്ങനത്തെ കുറച്ച് അതിലൊരുപാട് കളക്ഷൻസ് ഉണ്ട്. ഡെയിലി യൂസ് ചെയ്യാൻ വീട്ടിൽ സാരിയൊക്കെ ഉടുക്കുന്നവർക്ക് അങ്ങനെ ഡെയിലി യൂസിന് പറ്റിയ ഒരുപാട് സാരികളുണ്ട്. വിലക്കുറവാണ്, രണ്ടെണ്ണം എടുത്ത് ഒന്ന് ഫ്രീയും ഉണ്ട് കേട്ടോ. ഇത് ഈ ടൈപ്പ് സാരി ചേച്ചി ഒരു പർപ്പിൾ കളറ് ചേച്ചി എടുത്തു. ആ പച്ചയിലേക്ക് ആദ്യം കണ്ണു പോവേ. അതേപോലെ അതിൻ്റെ ഒരു മെറൂൺ പീസ് ഞാനെടുത്തു. കഴിഞ്ഞ വ്ളോഗിൽ ഏട്ടനൊരു മെറൂൺ ഷർട്ട് എടുത്ത് കണ്ടില്ല, അപ്പോൾ അതേ കളറിനോട് മാച്ച് ആക്കിയിട്ട് ഞാൻ ആമിക്കും ശിവയ്ക്കും കൂടെ എന്തെങ്കിലും തയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് ആ ഒരു മെറൂൺ ടൈപ്പ് സാരി വാങ്ങിട്ടോ. പിന്നെ ഇത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഞാൻ റീൽസിലൊക്കെ എടുത്തൊരു ടൈപ്പ് സാരിയാണ്. അത് ഞാൻ ചേച്ചിയുടെ ആയിരുന്നു. അപ്പോൾ അതുപോലത്തെ സാരി അവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ജസ്റ്റ് കാണാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പോൾ പച്ചയും ചുവപ്പ് ഓൾറെഡി എടുത്തോണ്ട് പിന്നെ അത് എടുക്കാനുള്ള തീരുമാനമില്ല. അതിൻ്റെ വെറൈറ്റി കളേഴ്സ് ജസ്റ്റ് ഒന്ന് നോക്കിയതാണ്. നമുക്ക് ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഏട്ടന്മാരുടെ കല്യാണമൊക്കെ മേ ബി ഉണ്ടാവുമല്ലോ, അപ്പോൾ എല്ലാവർക്കും ഒരേപോലത്തെ കളേഴ്സ്, മീൻസ് ഡിഫറെൻറ്റ് കളേഴ്സ് വാങ്ങിക്കാം എന്ന് പറഞ്ഞ് ജസ്റ്റ് ഞങ്ങളൊന്ന് നോക്കി. ഈ ഒരു സാരി എന്ന് പറയാൻ ഭയങ്കര സുഖമാണ് ഇത് ഉടുക്കാൻ കേട്ടോ. ലൈറ്റ് വെയിറ്റ് ആണ്, ഉടുത്താൽ ഒരു നല്ല ഭംഗിയാണ് ഈ സാരിക്ക്. ഞാൻ ആ ചേച്ചിയുടെ സാരി ഉടുത്തിട്ട് എൻ്റെ അടുത്ത് എല്ലാവരും പറഞ്ഞിട്ടുണ്ട് അടിപൊളിയാണ്, നന്നായിട്ടുണ്ട്, ആ കളർ നല്ല അടിപൊളിയാണ്, നല്ല മാച്ച് ഉണ്ടെന്നൊക്കെ എല്ലാവരും പറഞ്ഞ അഭിപ്രായം കിട്ടിയൊരു സാരിയാണ് ആ പച്ചയും ചുവപ്പും. അതിൽ നല്ല നല്ല കളേഴ്സ് ഇവിടെ അവൈലബിൾ ഉണ്ട് കേട്ടോ. ഞാൻ ആർക്കെങ്കിലൊക്കെ വേണമെങ്കിൽ അന്ന് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോയിലും കൂടെ ഉൾപ്പെടുത്തിയതാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് ഫ്രോക്ക് നൈറ്റീസ് ഉണ്ടായിരുന്നു അവിടെ. എന്നാൽ പിന്നെ അതൊക്കെ ഒന്ന് നോക്കാമെന്ന് കരുതി. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ച ടൈപ്പ് ഫ്രോക്ക് നൈറ്റി അവിടെ ഉണ്ടായിരുന്നില്ല. ഞാനിതിന് മുമ്പ് എടുത്തത് കുറച്ചും കൂടെ ഒരു ഭംഗിയൊക്കെയുള്ള ടൈപ്പ് ഫ്രോക്ക് നൈറ്റായി ഞാൻ ഉദ്ദേശിച്ച അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. സാരീസിൽ നമുക്ക് ഒരുപാട് വെറൈറ്റി കളേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ റെഡ്, ബ്ലാക്ക്, മെറൂണ്, ബ്ലാക്ക്, പിന്നെ ഒരു യെല്ലോ, ഗ്രീന്. യെല്ലോ ഗ്രീനൊക്കെ വീഡിയോയിൽ വന്നിട്ടില്ല, പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. എനിക്ക് ഇങ്ങനത്തെ ഒന്ന് സാരി വാങ്ങിക്കണം എന്നുണ്ട്. ഇനി എന്തെങ്കിലും ഒരു വെറുതെ സാരി വാങ്ങിക്കൂട്ടി വയ്ക്കണ ഒരു ശീലമൊന്നുമില്ല. പിന്നെ ഫംഗ്ഷൻ എന്തെങ്കിലും വരണം, അത് ഒന്നും വരണുമില്ല. നോക്കാം, അടുത്തൊരു ഫംഗ്ഷൻ എന്തായാലും നോക്കണം. ചേച്ചി മറ്റേ കഫ്താനിയോ അതൊക്കെ എടുക്കാൻ നോക്കിയോന്ന് പറഞ്ഞു. എനിക്ക് വളരെ നല്ല ലെങ്ത് ഉള്ളത് വേണ്ട, ഫ്രോക്കാകുമ്പോൾ എനിക്ക് ഇടാൻ അതാണ് സുഖം എന്നൊക്കെ പറഞ്ഞ് ഞാൻ അതിലേക്കാണ് കൂടുതൽ ശ്രദ്ധ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ചേച്ചി എന്തോ ചേച്ചിക്ക് ഏതോ ഒരു ചുരിദാറിന് മാച്ചായ ഷോളോ പാൻറ്റൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാനവിടെ വേറെ എന്തൊക്കെ വാങ്ങിക്കാൻ പറ്റുമെന്നൊക്കെ നോക്കി നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഓർഗാൻസയിൽ വേറെ 3 പേർക്ക്, അതിന് എനിക്കും ചേച്ചിമാർക്കൊക്കെ തയ്ക്കാൻ പറ്റിയ ഒരു മെറ്റീരിയലൊക്കെ എടുത്തു കേട്ടോ. അതൊന്നും വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടില്ല, മറന്നു പോയത് കണ്ടപ്പോൾ. പിന്നെ ഭയങ്കര വിശപ്പിൻ്റെ വിളിയായിരുന്നു. ഞാനും രാവിലെ പ്രത്യേകിച്ചൊന്നും കഴിക്കാണ്ടേ പോകുന്നത്, ചേച്ചി അങ്ങനെ തന്നെ വന്നത്. പർച്ചേസ് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ ആകെ ക്ഷീണിച്ചു. പിന്നെ ആ ക്ഷീണം അങ്ങ് മാറ്റാൻ ഞങ്ങൾ നേരെ അപ്പുറത്തൊരു ഹോട്ടലിൽ കയറി ബിരിയാണി പറഞ്ഞു. അത് ചെറിയൊരു ഹോട്ടലാണ്, വലിയ വലിയ ഹോട്ടലൊന്നുമല്ല, പക്ഷെ നല്ല ഫുഡായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത്രയും വിശന്നുകൊണ്ടാണോ എന്നറിയില്ല, എനിക്ക് നല്ല ടേസ്റ്റ് തോന്നി. വേഗം അങ്ങ് കഴിച്ച് തീർത്തു കേട്ടോ. അങ്ങനെ പോകുന്ന വഴിയിൽ കഴിച്ചിറങ്ങിയതിന് ശേഷം അവിടെ അടുത്ത് കുഞ്ഞൊരു ടെക്സ്റ്റൈൽസും കൂടെ വേറെ ഉണ്ട്, ഒരുമാന്നും പറഞ്ഞിട്ട്. അപ്പോൾ അവിടെയും കൂടെ ഞാൻ ജസ്റ്റ് പുളിയിലക്കറി നോക്കാൻ പോയി. കാരണം ഏട്ടനും ആ മക്കൾക്കൊക്കെ സെയിം കളറിൽ കിട്ടി. അപ്പോൾ എനിക്കും കൂടെ ആ സെയിം കളറിൽ നോക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. ഞാൻ അതിൻ്റെ ബ്ലൗസ് പീസ് കുറേ സ്ഥലത്ത് അന്വേഷിച്ചു, പക്ഷെ അതും എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ഞാൻ കരുതി എന്നാൽ ഗോൾഡൻ പുളിയിലക്കര എടുത്തിട്ട് അതിൽ എന്തെങ്കിലും വർക്ക് ചെയ്യാമെന്ന് ഉദ്ദേശിച്ചു. കുറേ ഞാനങ്ങനെ വിചാരിക്കണു വർക്ക് ചെയ്യാമെന്നുള്ളത്. അങ്ങനെ വർക്ക് ചെയ്യാന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ട് ഞാനൊരു ഗോൾഡൻ പുളിയിലക്കര സെറ്റ് കൊണ്ട് നോക്കിയെടുത്തിട്ടോ. ഇനി വർക്ക് ചെയ്യില്ല എന്നുള്ളതൊക്കെ കണ്ടുതന്നെ അറിയണം, സമയം ഉണ്ടാവില്ല എന്നൊക്കെ ഉള്ളത്. പിന്നെ അവിടെ ഒരുപാട് ഫ്രോക്ക് നൈറ്റീസ് കണ്ടു. അപ്പുറത്തെ കടയിലും നല്ല ഭംഗിയുള്ള ഫ്രോക്ക് നൈറ്റീസ് ഒക്കെ കണ്ടപ്പോഴേ ജസ്റ്റ് ഞാൻ അവിടെ നിന്ന് ഒന്ന് എടുത്തു കേട്ടോ. എനിക്ക് നല്ല കളേഴ്സും നല്ല വെറൈറ്റി മോഡൽസൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അവിടെ നിന്ന് ആ ഒരു ഫ്രോക്ക് നൈറ്റി, ഞാൻ ഈ കളറല്ല, ഒരു റോസ് കളറാണ് അത് വരും. ഈ കളറ് ഞാൻ ആദ്യം നോക്കി വെച്ചത്, പിന്നെ ലൈറ്റ് കളറായതുകൊണ്ട് ഞാനതങ്ങ് മാറ്റി ഈ ഒരു പിങ്ക് കളറിൽ ഒരു ഫ്രോക്ക് നൈറ്റി ഞാൻ അവിടെ നിന്ന് വാങ്ങി. പിന്നെ രണ്ടുപേർക്കും രണ്ട് സ്ഥലത്തേക്കാണ്. ചേച്ചിക്ക് വേങ്ങരയും പോകണം, ഞാൻ തിരിച്ച് പാണ്ടിക്കാടും പോകണം. എനിക്ക് കറക്റ്റ് ടൈമിനാണ് ബസ്. 3:40-നാണ് നമ്മുടെ, ഞാൻ വന്ന ബസ് തന്നെയാണ്. 3:40-ന് മഞ്ചേരി സ്റ്റാൻഡിനടുത്ത 4:45 വീട്ടിലെത്തും കേട്ടോ. അപ്പം ഞാൻ വരുന്നത് നോക്കി ആ ബസ്സിൽ ഞാൻ ഉണ്ടാവുമെന്ന് പറഞ്ഞായിരുന്നു. ശിവ എന്നെ വെയിറ്റിംഗ് ആണ്. ശിവയ്ക്ക് ഞാൻ കവറൊക്കെ കൊടുത്തിട്ട് ഞാൻ അപ്പുറത്ത് വീട് വരെ ഒന്ന് പോയി കേട്ടോ. ഞാൻ വന്നപ്പോഴേക്ക് ആമിതേ മേലൊക്കെ കഴുകി ഇവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സൺഡേ വ്ളോഗ് ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ആമിക്ക് എന്നെ കണ്ട സന്തോഷമാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye dears.